ഇത്തവണത്തെ ഓണച്ചന്തകൾക്കുള്ള തയ്യാറെടുപ്പുകൾ സപ്ലൈകോ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണയും ഓണക്കിറ്റ് വിതരണം ഈ കാർഡിന് മാത്രമാണ്. കിറ്റിൽ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഉടൻ തീരുമാനിക്കും. ആറ് ലക്ഷത്തോളം പേർക്ക് കിറ്റ് ലഭിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്ത സെപ്റ്റംബർ ആദ്യ വാരത്തോടെ തുടങ്ങുമെന്നും സപ്ലൈകോ അറിയിച്ചു. പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങൾ സപ്ലൈകോ ചന്തകളിൽ ഉറപ്പാക്കും. ഓണച്ചന്തകൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ഇത്തവണത്തെ ഓണക്കിറ്റ് വിതരണം മഞ്ഞക്കാർഡിന് മാത്രമാണ്. ധനവകുപ്പിൽ നിന്ന് ലഭിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കൊണ്ട് ചന്തകൾ തുടങ്ങും. കൂടുതൽ തുക ധനവകുപ്പ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സപ്ലൈകോ അറിയിച്ചു. ഇക്കാലയളവിൽ വിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ സപ്ലൈകോയ്ക്ക് കേരള ധനകാര്യ വകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിക്കുകയായിരുന്നു. തേയിലപ്പൊടി, ചെറുപയറ്, പയർ, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഓണക്കിറ്റിലുണ്ടായിരുന്നത്. ഈ വർഷത്തെ ഓണക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് എന്ന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഉടൻ തീരുമാനിക്കും എന്നാണ് സപ്ലൈകോ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.